ഇങ്ങനെ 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 കുഴക്കുക. ചിഞ്ചിണ്ടാക്കിനേ. ഹായ്, ഇന്ന് രാത്രിക്കത്തെ ഫുഡ് എന്താണോ? അപ്പം നമ്മൾ ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡാണ് ഗോതമ്പ് ദോശ. അതിക്കുള്ളത് എന്താണോ? അപ്പോൾ ദോശയ്ക്ക് നമ്മൾ റെഡിയാക്കുന്നത്, ദോശയ്ക്ക് നമ്മൾ സെറ്റാക്കുന്നത് തേങ്ങ കേട്ടോ. തേങ്ങ നമ്മളിങ്ങനെ ചിരവിയിട്ട് ചിരവുക. എന്നിട്ട് ഇതിലേക്ക് ശർക്കരയും കൂട്ടി രാത്രി കേട്ടോ. ചോറ് വേണ്ട, പെട്ടെന്ന് തോന്നുക. അപ്പോൾ തോന്നുമ്പോൾ നമ്മൾ ഉണ്ടാക്കുക. നമുക്കെന്താ തോന്നണത് അതാണ് ചെയ്യുക. നമ്മളെ തേങ്ങ റെഡിയാക്കി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ശർക്കരയും കൂടെ കൂട്ടാം. ഇതിലേക്ക് ഈ ശർക്കരയും കൂടെ ഇട്ടിട്ട് ഈ ശർക്കര നമുക്ക് അപ്പം നമ്മളങ്ങനെ ശർക്കരയും തേങ്ങയും രണ്ടും കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. കണ്ടോ, മിക്സ് ചെയ്തു. ഇനി അടുത്തത് അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചൂടുള്ള കട്ടൻ ചായ ഇങ്ങനെ എപ്പടി എപ്പടി കണ്ണാ. അപ്പം കഴിച്ചത് കേട്ടോ. ദോശ ഇട്ടു. ഇതിലേക്ക് നമ്മളെ ശർക്കരയും ഇതും കൂടെ കുഴച്ച് വെച്ചത്. അപ്പോൾ ഇത് ഇന്നെടുത്ത് കഴിച്ചോ കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളി, സൂപ്പർ. അപ്പം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ദോശ? ലല്ലു എങ്ങനെയുണ്ട്?
അടിപൊളി. അടിപൊളി,
സൂപ്പറാണ്. സനു, എനിക്ക് ഇഷ്ടമായോ? അപ്പം ഇതിലേക്ക് ചൂടുള്ള കട്ടൻ ചായയും കുടിച്ചോളാം. അങ്ങനെ അടിപൊളി. കഴിച്ചു നോക്കണം കേട്ടോ. ഗോതമ്പ് ദോശ, എന്നിട്ട് അതിക്ക് തേങ്ങയും ശർക്കരയും അല്ലെങ്കിൽ തേങ്ങയും പഞ്ചസാരയും കുഴക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴക്കണ കാണില്ലല്ലോ, ഇങ്ങനെ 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 കുഴക്കുക. എന്നിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ചിഞ്ചിണ്ടാക്കിനി ഗഫൂർ കുറ്റൂർ, എന്താ അയാളെ പേര്? അങ്ങനെ പറയലും സന്തോഷം വരുമ്പോൾ ചങ്കാളെ. കഴിഞ്ഞാ? എങ്ങനെയുണ്ട് ഇനി?
<laughs>
Video cut cut. കഴിച്ചിട്ട് കിടന്നുറങ്ങട്ടെ. എല്ലാവർക്കും good night, sweet dreams. Okay, bye.